വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
നവീകരിച്ച ശിഹാബ് തങ്ങൾ ഹാൾ ഉദ്ഘാടനവും സി.എച്ച് അനുസ്മരണവും മേലെ pattambi മുസ്ലിം ലീഗ് ഓഫീസിൽ വെച്ച് നടന്നു. CAMA Kareem ഉദ്ഘാടനം നിർവഹിച്ചു. നവീകരിച്ച ശിഹാബ് തങ്ങൾ ഹാളിന്റെ ഉദ്ഘാടനവും സി.എച്ച് അനുസ്മരണവും pattambi മുസ്ലിം ലീഗ് ഓഫീസിൽ വെച്ച് നടന്നു. CAMA Kareem പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭരണത്തിന് ശേഷം അധികാരത്തിൽ വന്ന വാജ്പേയി, അതിൽ വന്ന വാജ്പേയി കണ്ടായിരുന്ന ആ ഒരു സമീപനത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു സമീപനമാണ് ഇന്ന് നരേന്ദ്രമോദിയും അമിത്ഷായും സ്വീകരിച്ചു വരുന്നത്. അവരവരാക്കിയിട്ടുള്ള പാർട്ടിയുടെ നയം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. അതങ്ങനത്തെ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ അവിടേക്ക് എത്താത്ത ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങളെ പരമാവധി ചൂഷണം ചെയ്തുകൊണ്ട് അധികാരത്തിൽ വരാൻ ശ്രമിച്ചിട്ടുള്ള, ഇനിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ ഇന്നത്തെ നയം വളരെ ചെറുതായി നമ്മൾ കണ്ടുകൂടാ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നയമൊക്കെ പോയിരിക്കുന്നു. നമ്മൾ പഠിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല ഇന്ന് രാജ്യത്തുള്ളത്. ഇന്ന് ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു പാർട്ടിയായി ഇന്ന് CPM മാറിയിരിക്കുന്നു. അതിൽ പ്രതിഷേധമുള്ളവർക്ക് പോലും തുറന്നു പറയുവാൻ മടിച്ചുകൊണ്ട് സഹിച്ച് അതിൽ നിലകൊണ്ട് പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓരോന്നോരോന്നായി എടുത്തു നോക്കിയാലും പിണറായി വിജയന്റെ ഭാഗത്ത് നിന്ന് ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങളോടുള്ള സമീപനം കൃത്യമായും അവർ അജണ്ട നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷ സമുദായത്തിന്റെ സഹായം തങ്ങൾക്ക് ലഭിക്കണമെന്നുള്ള പൂർണ്ണമായ സമീപനത്തോടു കൂടി തന്നെയാണ് പിണറായി വിജയൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് പഠിക്കാൻ നമുക്ക് കഴിയണം.
മുസ്തഫ മാസ്റ്റർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. MA Samad Marakkar Marayamangalam, KP Vapputty, Rasheed Thangal, KTA Jabbar, PT Muhammad, VM Muhammad Ali, CA Sajid, advocate Muhammad Ali Mattanthadam, KKM Sherif, Hasan Saqaf Thangal Koppam തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ശിഹാബ് തങ്ങൾ ഹാൾ നവീകരണത്തിന് നേതൃത്വം നൽകിയ CP നജ്മലിനെയും ഫുട്ബോൾ ടൂർണമെന്റ് സുബ്രത കപ്പ് കേരളത്തിന് സമ്മാനിച്ച മുഹമ്മദ് സൽമാനെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു.